പാതിര നേരത്തെ എങ്ങോട്ടെങ്കിലും ഇറങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇന്ന് ഞങ്ങൾ നേരെ കുന്നത്തൂർപാടിയിൽ മുത്തപ്പനെ കാണാൻ വേണ്ടി പോയി. ടാസ്ക് നിറഞ്ഞ റോഡിൽ കൂടെ ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്ത് അവിടെ എത്തിയിട്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ഒരു 10 മിനിറ്റോളം മേലേക്ക് കയറാനുണ്ട്. ഈ കാണുന്ന കാടും വേരുകളും കല്ലും ഒക്കെ താണ്ടി സ്റ്റെപ്സൊക്കെ കയറിയിട്ട് വേണം മേലെ എത്താൻ. മേലെ എത്തിയപ്പോൾ നല്ല ആംബിയൻസ് ആയിരുന്നു. വലിയ തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ അത് നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റി. അവിടെ എത്തിയപ്പോൾ ഏറ്റവും നല്ലൊരു കാഴ്ച എന്തായിരുന്നു വെച്ചാൽ ലൈവായിട്ട് തിളക്കുന്ന ചുക്ക് കാപ്പി അങ്ങോട്ട് തരും എല്ലാവർക്കും. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ തണുപ്പും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കാപ്പി കൊടുക്കുന്നത്. പക്ഷേ ഞങ്ങൾ അവിടത്തേക്ക് കയറിയപ്പോൾ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ചൂടെടുത്ത് വേർത്ത് ഒരു വഴിയായി. മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ടൊരു വൻ ക്യൂ തന്നെ ഉണ്ടായിരുന്നു. ചുക്ക് കാപ്പിയും കുടിച്ച് ഞങ്ങൾ നേരെ